ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് നെവിൻ ഡേ ബൈ ഡേ അദ്ദേഹത്തിൻ്റെ കുസൃതികൾ കൂടിക്കൊണ്ട് വരികയാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നെവിനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമല്ല അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നെവിന് വലിയൊരു വാണിംഗ് തന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അതായത് പുള്ളി അവിടെ സോഫയിൽ കിടന്ന് വെറുതെ കിടന്ന് ഉറങ്ങുകയാണ്. അതായത് ഉറങ്ങുന്നു, കുട്ടിക്കളി നടത്തുന്നു. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വാണിംഗ് പറഞ്ഞിരിക്കുകയാണ്. അതായത് എത്രാമത്തെ ദിവസമായെന്ന് അറിയാവോ നെവിൻ? കുട്ടിക്കളി കളിക്കാനുള്ള സമയമല്ല, ഇറങ്ങി ഗെയിം കളിക്കൂ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. സോ എന്തായാലും അത് നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഡേ ബൈ ഡേ നെവിൻ്റെ ഗ്രാഫ് താഴേക്ക് പോവുകയാണ്. അദ്ദേഹം മെച്ചപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. ഇനി പത്തോ പതിനഞ്ചോ ദിവസമുണ്ട്. ഒരു വിന്നറാകാൻ കേപ്പബിലിറ്റി ഉള്ള വ്യക്തിയാണ്. ഇവിടെ നമുക്കറിയാം അനീഷോ അനുവ വിൻ ചെയ്യത്തുള്ളൂ ആ ഒരു വിക്ടിം കാർഡ് കളിക്കുന്നതുകൊണ്ട് തന്നെ. വിക്ടിം കാർഡ് കളിക്കുന്നവരാണ് എപ്പോഴും വിൻ ചെയ്യുന്നത്. സോ ഇപ്പോൾ വിക്ടിം കാർഡ് കളിക്കുന്നത് അനീഷും അനുവും തന്നെയാണ്. സോ ആ ഒരു വിക്ടിം കാർഡ് അവരുടെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ വിജയിക്കത്തുള്ളൂ. മറ്റവർക്ക് വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. എങ്കിൽ പോലും നെവിനൊരു നല്ല മത്സരാർത്ഥിയായി ടോപ്പ് ഫൈവ് വരെയെങ്കിലും എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. അദ്ദേഹം ഇറങ്ങി നല്ല രീതിയിൽ കളിക്കണം. പിന്നെ അനു കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ദേഷ്യത്തിലൂടെയാണ് ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞത്. ഒരു പക്ഷാഭേദത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സോ അതായിരിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.